പൂവണിഞ്ഞ സ്വപ്നമെന്ന മഹത്തായ ചരിത്ര കഥയിലേക്ക് 11-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞു നിർത്തിയത് മിസ്ർ വാസക്കാരനായ, മിസ്ർ രാജ്യക്കാരനായ മാലിക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം കച്ചവടക്കാരനാണ്. അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നമെന്നാണ് ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നത്. ഉണ്ടായ സംഭവം കൻആനിലെന്ന് ഉള്ളിലെനിക്കോർമ്മ തോന്നുന്നു അന്ന്, അന്നവറുന്നുന്നു നക്ക് അടിമ അല്ലാത്ത അബ്ദൊന്ന് കിട്ടും കരീമ. ഒരുപാട് നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ പ്രകാശം തൻ്റെ ഷർട്ടിൻ്റെ കൈകൾക്കുള്ളിലൂടെ കയറുകയാണ്. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു എന്ന് മാത്രമല്ല, ജ്യോത്സ്യന്മാരെ സമീപിച്ച് മാലിക് ചോദിച്ചു, എന്താണ് അതിൻ്റെ രഹസ്യം? ആ സമയത്ത് അവർ പറഞ്ഞു, അബുദല്ലാത്ത എഴുതാത്തതിൽ അടിമയല്ല അദ്ദേഹം, എന്നാലും അങ്ങനത്തെ ഒരു അടിമ, ബഹുമാനമാക്കപ്പെട്ട ഒരു അടിമ നിനക്ക് കിട്ടും. മാത്രമല്ല ആ കുഞ്ഞിൻ്റെ കാരണത്താൽ നിൻ്റെ പേരും പ്രശസ്തിയും ഈ ലോകമാകെ പരക്കും. മണ്ണിന്ന കുഞ്ഞിൻ്റെ മൂലം ഉമക്ക് മാലും മഹിമാ പെരുക്കും ശരീക്ക്. ആ കുട്ടിയുടെ കാരണമായി നിന്റെ പേരും പ്രശസ്തിയും പരക്കുമെന്ന് മാത്രമല്ല, നീ വലിയ കോടീശ്വരനായി മാറും എന്നാണ് ജ്യോത്സ്യർ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം മാലിക്കിന് പറഞ്ഞു കൊടുത്തത്. ഈ സമയം എന്നല്ല ലോകാവസാനം വരേക്കും എല്ലാ തലത്തും നിന്നാമം പരക്കും. മാത്രമല്ല, ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമല്ല, കാലഘട്ടത്തിൽ മാത്രമല്ല, ലോകാവസാനം വരെ ഓരോ ജനങ്ങളുടെയും നാവിൽ, അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നവരുടെ നാവിൽ അന്നിൻ്റെ പേര് തത്തിക്കളിക്കും, ഏതുപോലെ ഞാനിപ്പോൾ പറയുന്നത് പോലെ. അങ്ങനെ ജ്യോത്സ്യന്മാർ വിധി പറഞ്ഞപ്പോൾ പിന്നെ മാലിക്കിന് ഉത്സാഹമായി കച്ചവടയാത്ര ഒന്ന് തുടരാൻ. സാധാരണ 2 വട്ടമാണ് കച്ചവടം തുടരാറുള്ളതെങ്കിലും, കച്ചവടയാത്ര നടത്താറുള്ളതെങ്കിലും മാലിക് ഈ ഒരു സ്വപ്നം കണ്ടത് മുതൽ പിന്നെ കുറച്ചുകൂടി 2ഓ 3ഓ 4ഓ 5ഓ പ്രാവശ്യമൊക്കെ അതാ കച്ചവടയാത്ര നടത്താൻ തുടങ്ങിയെന്ന് മാത്രമല്ല, കൻആനിൽ നിന്നും ഷാമിലേക്ക്, അതാ മിസ്റിൽ നിന്നും ഷാമിലേക്ക് കച്ചവടം നടത്താൻ തുടങ്ങി. അങ്ങനെ കിട്ടും എന്നൂരത്ത പോതിൽ മാലിക്കും തകബറ കേമമായ മോഹം ഏറി ശ്യാമ് കൊള്ളേ സാഫറ.
അങ്ങനെ യമനിൽ നിന്നും അഥവാ മിസ്റിൽ നിന്നും ഷാമിലേക്ക് കച്ചവടത്തിന് അദ്ദേഹം തിരിക്കും. ഒരു ദിവസം തിരിച്ചു എന്ന് മാത്രമല്ല, കന്നാനിൽ വെച്ചാണ് നിനക്ക് ഈ നിധി കിട്ടുക എന്നാണ് ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുള്ളത്. കന്നാനിലെത്തി തമ്പടിച്ച് അവിടെ വെള്ളത്തിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പറ്റി നടക്കുകയാണ്. പക്ഷേ പൊട്ട് നേരം ഭൂമി കൊള്ളെ നോക്കിയന്തേ നേരമേ ഊക്കിൽ കേട്ടോരു വിളിയ മാലിക്കേ നീ പാറുമേ. അങ്ങനെ വെള്ളത്തിൻ്റെ ആവശ്യാർത്ഥം ഇത് ഈ മുറാദ് മനസ്സിൽ വെച്ചുകൊണ്ട് കന്നാനിൽ കച്ചവടത്തിന് തിരിച്ച മഹാനായ മാലിക് എന്ന് പറയുന്ന മഹാമനുഷ്യൻ അവിടെ ഇങ്ങനെ തെരഞ്ഞു നോക്കുകയാണ്. ആരോടും പറയാതെ മനസ്സിൽ ഒരു സംഭവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണ്, ഒരു അബുദിനെ കിട്ടുമെന്ന് മുമ്പ് ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ സമയത്താണ് ആ കാട്ടിൽ നിന്നും ഒരശരീരി, മാലിക്കേ അതിന് സമയമായിട്ടില്ല, ഇനിയും 9 കൊല്ലം കഴിയണം. 9 കൊല്ലം കഴിഞ്ഞേ ആ നിധി നിനക്ക് ഈ കന്നാനിൽ നിന്ന് കിട്ടൂ എന്ന് പറഞ്ഞ സമയം മഹാനായ മാലിക്കതാ കൊല്ലങ്ങൾ എണ്ണിക്കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ 8 കൊല്ലം കഴിഞ്ഞു. 9-ാമത്തെ കൊല്ലം അതാ ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി തൻ്റെ കച്ചവട ചരക്കുമായി മാലിക്കതാ പുറപ്പെടുകയാണ്. പുറപ്പെട്ടു എന്ന് മാത്രമല്ല, സുന്നീഡർ നബിയെ ഫർഹിൽ അണ്ണറിട്ട കാലമാ ശൂരനായ മാലിക് തൻ കാഫില സമേതമാ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജ്യേഷ്ഠന്മാർ ബഹുമാനപ്പെട്ടവരെ കിണറ്റിലിട്ട കാലത്താണ് അതാ 9 കൊല്ലം എത്തിയിരിക്കുന്നു. അതാ മാലിക് കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്ക് മിസ്റിൽ നിന്ന് തിരിച്ചിരിക്കുന്നു. അങ്ങനെ കൻആനിലെത്തിയപ്പോൾ ബന്ദണുന്ത് വിണ്ണടുത്ത് തമ്പടിച്ചിറങ്ങലായി പാടുപെട്ട് വാരി തേടി ആകെയും പരുങ്ങലായി. പതിവ് പോലെ കച്ചവടം ചെയ്യാറുള്ള മാലിക് കന്നാനിലെത്തിയിരിക്കുന്നു. ജ്യോത്സ്യന്മാർ പറഞ്ഞ 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. അശരീരി കേട്ട 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ സമയത്താണ് കന്നാനിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പതാ ഒരു പൊട്ടക്കിണർ ദൃഷ്ടിയിൽപ്പെടുകയും ആ പൊട്ടക്കിണറ്റിനരികിലേക്ക് തൻ്റെ രണ്ടടിമകളെ, ബുഷ്റ ബഷീർ എന്ന് പറയുന്ന രണ്ടടിമകളെ പറഞ്ഞയച്ചു. അവരതാ വെള്ളം കോരാൻ വേണ്ടി അതാ തൻ്റെ ബക്കറ്റുകൾ, അതല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന തോൽപാത്രം കിണറ്റിലേക്ക് ഇറക്കുകയാണ്. ആ സമയത്താണ് കൂറിമാലി കന്ന് തൻ്റെ രണ്ടടിമയോട് കൂടി കൽപ്പന പടി ബുശ്റയും ബഷീറുമേ. ബുഷ്റയും ബഷീറയും വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ അവിടെ ഒരു കിണർ ഞാൻ കണ്ടിരിക്കുന്നു. അവിടെ അരുവികൾ പറക്കുന്നുണ്ട്, ചെറിയ ചെറിയ കിളികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. കിളികൾ വട്ടമിട്ട് പറക്കുന്ന സ്ഥലത്ത് വെള്ളമുണ്ടാകും. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കിണർ ദൃഷ്ടിയിൽപ്പെടുകയും ബുഷറയെയും ബഷീറിനെയും വിളിച്ചുകൊണ്ട് അവിടെ ചെന്ന് വെള്ളം കോരാൻ വേണ്ടി കൽപ്പിക്കുകയും അങ്ങനെ അവരുടെ കടുക്കലുണ്ടായിരുന്ന ആ കൊട്ടക്കോരി അതല്ലെങ്കിൽ തോൽപാത്രം എന്താണെങ്കിലും അതത് ആ കിണറ്റിലേക്ക് ഇറക്കുകയാണ് എന്ന് മാത്രമല്ല, വീറതിൻ്റെ നേരെയെത്തി കൊട്ട ഓറിറക്കലായി വേറെ വാർത്ത റാവി മാറി ആനദൈ ഊരക്കലായി. അങ്ങനെ അതാ അവരുടെ അടുക്കൽ വെള്ളം കോരാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന സാധനം എന്തോ അതതാ കിണറ്റിലേക്ക് 400 ആഴമുള്ള 400 മുഴമുള്ള ആ അടി ആഴമുള്ള ആ കിണറ്റിലേക്ക് 400 അടി ആഴമുള്ള കിണറ്റിലേക്ക് ബുഷറയും ബഷീറും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അവർ വെള്ളം കോരാൻ വേണ്ടി കിണറ്റിലേക്ക് കൊട്ടക്കോരി ഇറക്കട്ടെ, എന്താണെങ്കിലും തോൽപാത്രമാണെങ്കിലും അത് ഇറക്കട്ടെ. നിങ്ങളുടെ ശ്രദ്ധ കിണറിൻ്റെ അടിഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. എന്താണ് കിണറിൻ്റെ അടിഭാഗത്ത് സംഭവിക്കുന്നത് എന്ന് അന്തറൂം ദ്വീപുകാരനായ മുത്തുക്കോയ തങ്ങൾ അതിരസകരമായ രീതിയിൽ തന്നെ ഇവിടെ വിവരിക്കുകയാണത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. മാറി കഥറാവി ഇബ്നു അബ്ബാസുരയുന്നു, ഇബ്നു അബ്ബാസുരയുന്നേ, മണിയൂസുഫിവർ ബീറിൽ വാസിച്ചിടുന്നേ. ഒരു ദിനം വടിവേറും സ്വരൂപത്തിൽ ജിബീരിൽ വന്നേ, ജിബീരിൽ വന്നേ. കൂറിടൈ മാലക്കന്ന് എണിവിക്ക് നബിയാരെ കുഫത്തിന്നുമൈകളെ കായറ്റും ഇന്നേ. അതിനുടെ കൂശാദണ്ഡരിൽ ചോദിച്ചെവിടേക്കെന്നേ, എവിടേക്കെന്നേ. ആ സമയം മഹാനായ മുക്കറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ കിണറിൻ്റെ അടിഭാഗത്ത് യൂസുഫിൻ്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. യൂസുഫിനോട് പറഞ്ഞു, യൂസുഫേ, നിനക്ക് കിണർ വിടാൻ സമയമായി, നിനക്ക് പുറലോകം കാണാൻ സമയമായിരിക്കുന്നു യൂസുഫേ. നിന്നെ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നിന്നെ കൊട്ടക്കോരിയിൽ അല്ലെങ്കിൽ ആ വെള്ളം കോരാൻ പിന്നെ വരുന്ന സാധനത്തിൽ നീ അങ്ങോട്ട് മേൽപോട്ടുയരും. നിന്നെ പുറം ലോകം കാണിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ തീരുമാനം വന്നിരിക്കുന്നു. ഈ സമയം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജിബ്രീലിനോട് ചോദിച്ചു, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? കാരുണ്യ കടലായ നബിയാരേ, ഒരു ദിനം കണ്ണാടി ഉമ്മൈ പാർത്തോ അതേ എന്നു തേ തങ്ങൾ കൽബിൽ എന്തിനെ ഓർത്ത പൊഴുതിൽ മുത്തേ.
മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് യൂസുഫ് ചോദിച്ചപ്പോൾ ജിബ്രീലിന്റെ മറുപടി അൽഹംദുലില്ലാ അതിങ്ങനെയായിരുന്നു. അഥവാ യൂസുഫിനോട് ചോദിക്കുകയാണ്, യൂസുഫേ, നീ ഒരു ദിവസം കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് ആ സുന്ദരമായ മുഖം കണ്ടുകൊണ്ട് നീ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് സ്വയം മനസ്സിൽ വിചാരിച്ചില്ലേ, ഞാൻ ഒരടിമയായിരുന്നെങ്കിൽ എന്നെ വിലമതിക്കൂല എന്ന് നീ ഒരു ദിവസം കണ്ണാടിയിൽ നോക്കിയ സമയം നീ ചിന്തിച്ചു പോയില്ല യൂസുഫേ? ആ വില അറിയുന്ന ദിവസമാണ് ഇന്ന്. ഇവിടം മുതൽ ആ വില അറിയുന്ന ദിവസമാണ് യൂസുഫേ. അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാമും മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമും ഇങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബുഷറയും ബഷീറും വെള്ളം കോരാൻ വേണ്ടി ഇറക്കുന്ന ആ ദൽവ് താഴ്ഭാഗത്തേക്ക് വന്നിരിക്കുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അതാ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ കൊട്ടക്കോരിയിൽ അല്ലെങ്കിൽ ആ ദൽവിൽ അവിടെ കയറ്റി ഇരുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, അറിയും എന്നൂരത്ത് കൊണ്ടിരിക്കുമ്പോൾ ഒരു ദൽവ് അതിൽ അടിയിൽ വന്നുടൻ ആറ്റലിനെ ബിയെ ചെന്ന് ബാനറതിൽ കേറ്റി ബഹുമാനി തിരുത്തി അന്ന്. അങ്ങനെ ജിബ്രീലും അതുപോലെ തന്നെ യൂസുഫ് നബിയും കിണറ്റിൽ സംഭാഷണം നടത്തുന്നതിനിടെയാണ് ബുഷറയും ബഷീറും ഇറക്കി വിട്ടതായിരിക്കുന്ന ആ ബക്കറ്റ് താഴ്ഭാഗത്തേക്ക് വന്നിരിക്കുന്നു, വെള്ളം കോരുന്ന സാധനം. മഹാനായ യൂസുഫ് നബിയെ അതിൽ ജിബ്രീൽ കയറ്റിയിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇനി നമുക്ക് പിരിയാം, ഇനി നിങ്ങൾക്ക് ഇവിടുന്നങ്ങോട്ട് നല്ല കാലം വരാൻ പോകുന്നു യൂസുഫേ. അന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് വയസ്സെത്രയായിരുന്നു എന്നാണ് അന്തറോ ദ്വീപുകാരനായ മുത്തുക്കോയത്തങ്ങൾ കവിയുടെ വിവരിക്കുന്നത്. പറയുന്നു ഇമാം സുദ്ദി സരള പൂനബിയാർക്ക് വയസ്സന്തേ ദിനം സബ് അശറായം നേദാസർ വലിതെറ്റി ഇരുപേരും നവർ കൈ അന്നേ. മഹാനായ ഇമാം സുദ്ദി റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീറിൽ വളരെ വ്യക്തമായി വിവരിക്കുകയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് അന്ന് വയസ്സ് 17 സബ്അ അശറ എന്നീ. ഏതായാലും മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കയറ്റിക്കൊടുത്ത ആ വെള്ളം കോരുന്ന സാധനത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം മുകളിലേക്ക് വന്നിരിക്കുകയാണ്. ബുഷ്റയും ബഷീറും ഇതിൽ വെള്ളമല്ലല്ലോ, എന്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ തോൽപാത്രം അതാ മേൽപോട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കനം കൂടിയിട്ടുണ്ട്. ഏതായാലും മറുകൻ പോലെ ചുടറ് കത്തി തിളങ്ങും പൂമുഖം കണ്ട് അടിമകൾ അജബോടെ വിനീതർ മുമ്പിൽ ആരും അറിയാതരെ കൊണ്ട് കടത്തി തമ്പിൽ. ഉടനെ തന്നെ പുറത്തേക്ക്, കിണറിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ രസകരമായ സുന്ദരനായ ഒരു കുട്ടിയാണ് ഈ ബക്കറ്റിലുള്ളത്. ഏതായാലും ആരും കാണാതെ വേഗം അവർ തമ്പടിച്ചിരിക്കുന്ന തമ്പിൻ്റെ ഉള്ളിലേക്ക് ബുഷറയും ബഷീറും ഈ കുട്ടിയുമായി അതാ ഓടിയെടുക്കുന്നു. മാലിക്കിൻ്റെ നേതാവായ അവരുടെ ക്യാപ്റ്റനായ, കച്ചവട ക്യാപ്റ്റനായ മാലിക്കിൻ്റെ അടുക്കലേക്ക്. അങ്ങനെ മാലിക്കിൻ്റെ അടുത്തേക്കിലേക്ക് കൊണ്ടുചെന്നു എന്ന് മാത്രമല്ല, പരിപൂർണ മുഖം നോക്കി ഖലീലിൻ പേരിൽ പേട്ട മാലിക്കൂത്തൂനൈ മുന്നം മാനാമിൽ കണ്ടേ പുണ്യ ബാലനെ പാരനിന്ന് കൊടുത്താനെണ്ടേ. മുമ്പ് ജ്യോത്സ്യന്മാർ പ്രവചിച്ച ആ നിധി മാലിക്കിൻ്റെ കന്നാലിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഏതായാലും ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി അടുത്ത എപ്പിസോഡിലേ പറയൂ. അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം.